എല്ലാവർക്കും നമസ്കാരം. അപ്പം സാധാരണ നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ടല്ലേ പായസം ഉണ്ടാക്കുക. ഇത് നല്ല പച്ച ചെറുപയർ, ആ തൊലിയോട് കൂടിയിട്ട് തന്നെ ചെറുപയർ പായസമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. തൊലിയോട് കൂടിയിട്ടുള്ള ചെറുപയർ ചെറുപയറിന് നല്ല ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ കണ്ടു നോക്കാം എങ്ങനെയാണ് എത്ര നല്ല രുചിയുള്ള ഈ cherupayar payasam ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതിനി കുക്കറിലേക്ക് ഇടാം. കുക്കർ നല്ല ചൂടായതിന് ശേഷം മാത്രം ചെറുപയർ ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറക്കുക. വല്ലാതെ അങ്ങനെ കുറേ നേരം ഇട്ടിട്ട് വറക്കരുത്, അപ്പോൾ പിന്നെ വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വറുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് വരെയൊക്കെ വറക്കാം, അതിൽ കൂടുതൽ വറക്കരുത്. അപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്, ഇത്രയും മതി.
ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഉടനെ തന്നെ മാറ്റിയിട്ട് അപ്പം തന്നെ ചൂടോടെ തന്നെ കഴുകിയെടുക്കുക കേട്ടോ. പിന്നെ അത് വെക്കാൻ നിൽക്കണ്ട, അപ്പോൾ അത് വറവ് കൂടി പോവും.
ഇതിലേക്ക് ഇനി രണ്ടര കപ്പ് വെള്ളമൊഴിക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ വേവിക്കുക. ഞാനിപ്പോൾ ഒരു ആറ് വിസിൽ വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. വേവ് കുറവാണ് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പം ഞാനിത് വേവിച്ചെടുത്തത് വളരെ കറക്റ്റായിരുന്നു. അല്ലാതെ ഇങ്ങനെ വെന്ത് പേസ്റ്റ് പോലെ ആവരുത്.
ഇനി ഇതിലേക്ക് വേവിച്ച ചവ്വരിയാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ചവ്വരി എടുക്കുക. അതൊന്ന് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം അതൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ചവ്വരി ഇൻസ്റ്റൻ്റായിട്ട് അപ്പോൾ തന്നെ കുതിർത്താതെ വേവിച്ചിട്ടും ചേർക്കാവുന്നതാണ്. ഞാൻ പിന്നീട് പറയാം കേട്ടോ.
ഇപ്പോൾ കുതിർത്താൻ സമയമില്ലെങ്കിൽ ഈ ചവ്വരി നേരിട്ട് തന്നെ കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്നാല് വിസിൽ വന്നാൽ മതിയാവും. അപ്പോൾ അത് വെന്ത് കിട്ടും.
ഇനി മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർക്കാം. ഒന്നേ മുക്കാൽ കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. പൊടിയാണ് ചേർക്കുന്നത്. അച്ചു ശർക്കരയാണെങ്കിൽ ഒന്ന് വെള്ളത്തിൽ അലിയിച്ചിട്ട് കല്ലൊക്കെ അഴുക്ക് കളഞ്ഞിട്ട് ചേർക്കാം. ഒന്നേ മുക്കാൽ മുതൽ രണ്ട് കപ്പ് വരെ ചേർക്കാം കേട്ടോ.
അതായത് ഇരുന്നൂറ് ഗ്രാം ചെറുപയറാണ് എടുത്തതെങ്കിൽ അതിലേക്ക് ഒരു മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് ഗ്രാം വരെ ശർക്കര ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം, ഒരു പത്ത് മിനിറ്റ്. അപ്പോഴേക്കും ആ ശർക്കര ചെറുപയറിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും.
ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. അപ്പോൾ നെയ്യിൻ്റെ രുചി അധികം ഇഷ്ടമില്ലെങ്കിൽ വളരെ കുറച്ച് ചേർത്താൽ മതി.
നെയ്യ് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ കുഴഞ്ഞു പോവാ പോയി എന്നുള്ള പേടിയുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കറക്റ്റാണ്, കണ്ടില്ലേ? അധികം കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ആ പരിപ്പൊക്കെ കാണുന്നുണ്ട് അല്ലേ? ഇനി വല്ലാതെ കുഴഞ്ഞു പോയി എന്ന് പേടിയുണ്ടെങ്കിൽ ഈ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അത് തന്നെ ഒന്ന് ബലം വയ്ക്കും. അത് കാരണം പേടിക്കാനില്ല.
ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് രണ്ട് കപ്പ്, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പാണ് ചേർത്തത്. ചെറിയ രണ്ട് തേങ്ങ എടുക്കാം, വലുതാണെങ്കിൽ ഒരു ഒന്നര തേങ്ങയൊക്കെ മതിയാവും. ഇപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്നതിന് പകരം coconut മിൽക്ക് പൗഡർ കിട്ടും. അതൊരു രണ്ട് കപ്പ് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്താലും മതി.
ഇതിനി പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ച് കുറുകി വരണം.
ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കറക്റ്റാണ് ഇതിൻ്റെ പാകം, കണ്ടില്ലേ?
ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ അല്ലെങ്കിൽ തലപ്പാൽ എന്നൊക്കെ പറയില്ലേ, കട്ടി തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതൊരു രണ്ടേകാൽ കപ്പ് ചേർക്കുന്നുണ്ട്. രണ്ടേകാൽ മുതൽ രണ്ടര വരെ, രണ്ടര കപ്പ് വരെയൊക്കെ ചേർക്കാം. അതിപ്പോൾ കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി കൂടുതലൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ കഴിഞ്ഞു കൂടുതൽ ചേർക്കാനില്ലെങ്കിൽ സാധാരണ നോർമൽ പാലും നല്ല തിളച്ച പാലിൽ മിക്സ് ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല.
ഇനി ഇതിലേക്ക് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം. ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെയൊക്കെ ചെറിയ ജീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചത് ചേർക്കാം. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ഏലക്ക, കുറച്ച് ചുക്കുപൊടി, നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചുക്കുപൊടിയും കുറച്ച് ചേർക്കാം. അതെല്ലാം കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി.
ഇപ്പോൾ കട്ടി തേങ്ങാപ്പാൽ ചേർത്ത ഉടൻ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കിസ്മിസ്, ഇതെല്ലാം നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. തേങ്ങാക്കൊത്ത് വേണ്ടവർക്ക് അതും അതിൽ തേങ്ങാക്കൊത്ത് വറുത്തിട്ടും ചേർക്കാവുന്നതാണ്. മിക്സ് ചെയ്യുക, കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക. ഇത് തണുത്ത് കഴിഞ്ഞാലും അധികം കട്ടിയൊന്നും ആവില്ല, ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചെറുപയർ പായസമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൊലിയൊന്നും കളയാത്ത ചെറുപയർ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.